Bigg Boss Malayalam season 6 ഋഷിക്ക് ബിഗ് ബോസിന്റെ താക്കീത് തീർച്ചയായിട്ടും അത് വേണ്ടത് തന്നെയായിരുന്നു എന്നാണ് ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഓവർ വയലൻസ് ആയിരുന്നു. അത് നാച്ചുറലായിട്ട് സംഭവിച്ചതാകാം, കാരണം rishi പ്ലാൻഡ് ആയിട്ട് ചെയ്താണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയില്ല. നാച്ചുറലായിട്ടാണെങ്കിലും ഇത്രയും വയലൻസ് ഒന്നും പറ്റില്ലല്ലോ ബിഗ് ബോസിനകത്തല്ലേ? കാരണം ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാൽ തീർച്ചയായിട്ടും അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. rishi മനസ്സിലാക്കേണ്ടത് ഒരു ഗെയിമാണ്. എന്താണ് ബിഗ് ബോസ് എന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഋഷിയും വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോമിനേറ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ വരെ കാലും വരും. അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾക്കൊരാളെ നോമിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. അവിടെ ഫ്രണ്ട്ഷിപ്പും വലിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കി റിലേഷൻസ് ഉണ്ടാക്കി സുഖിച്ചു കഴിയാനല്ലല്ലോ ആരും പോയിരിക്കുന്നത്. വഴക്കിൻ്റെ ഇടയിൽ rishi പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു. എന്നാൽ അതേസമയത്ത് ഒരുപാട് മോശം കാര്യങ്ങളും അവിടെ rishi പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ മോശമായ ചില പരാമർശങ്ങൾ ജാസ്മിനെ കുറിച്ച് അവിടെ പറയുകയും ചെയ്തു. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ് എന്ന് മാത്രമല്ല, ശരിക്കും ക്ഷമ പറയേണ്ടതാണ്. ബിഗ് ബോസിന്റെ വാർണിംഗ് ഗൗരവത്തിലെടുക്കേണ്ടി വരും rishi. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഷോയിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്താവുന്ന മറ്റൊരു കണ്ടസ്റ്റന്റായിട്ട് മാറുകയും ചെയ്തേക്കാം.